എന്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് baking പഠിക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ ഒരു രൂപ ചിലവില്ലാതെ തന്നെ നമുക്ക് baking പഠിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബേക്കറി സ്റ്റൈലിലുള്ള മുട്ട പപ്സാണ് തയ്യാറാക്കി കാണിക്കുന്നത്. നല്ല ലെയറായിട്ടുള്ള മുട്ട പപ്സാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഫുള്ള് വീഡിയോ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മുട്ട പപ്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് മാവ് കുഴയ്ക്കുന്നത് കൗണ്ടർ ടോപ്പിലിട്ടാണ് മാവ് കുഴയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ നല്ലതുപോലെ തുടച്ച് ഒട്ടും തന്നെ അഴുക്കോ ഒന്നും പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ 1/2 കിലോ മാവാണ്, 500 ഗ്രാം മൈദ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു മൈദ മാവ് എലൈറ്റിന്റെ മൈദ മാവാണ് എടുത്തിരിക്കുന്നത്, 500 ഗ്രാമാണ്. ഇനി അതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പറയുന്ന അളവുകൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൂട്ടിയെടുക്കാം കേട്ടോ, അതനുസരിച്ച് കൂട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ മാവ് ദാ ഇവിടെ ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു മാവ് നാല് ചുറ്റും ഒന്ന് ഇതുപോലെ ഒതുക്കി കൊടുക്കണം. ആ ഒരു നടുഭാഗം ഒന്ന് ദാ ഇതുപോലെ മാവ് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ആദ്യം. അപ്പോൾ നമുക്ക് ഇത് നമ്മളൊരു അളവുണ്ടല്ലോ, നമ്മളൊരു സാധനം നമ്മൾ വേവിക്കുമ്പോൾ നമ്മളൊരു കൈ അളവ് അതനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 25 ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂൺ അളവിൽ 2 സ്പൂൺ അളവിൽ പഞ്ചസാര. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വെള്ളം എടുക്കുന്നതെന്ന് വെച്ചാൽ 300 മില്ലി വെള്ളമാണ് എടുക്കുന്നത്. അത് കുറച്ചൊന്ന് ഒഴിച്ചതിന് ശേഷം ആ ഒരു പഞ്ചസാരയും ഉപ്പും എല്ലാം നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ 1/2 കിലോ മാവിന് നമ്മൾ 300 ml വെള്ളമാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ഈ കുറച്ച് കുറച്ച് ഇത് ഈ നാല് സൈഡിൽ നിന്ന് മാവ് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കണം. എല്ലാം ഒന്നിച്ചിട്ട് കുഴയ്ക്കാതെ ദാ ഇതുപോലെ കുറച്ച് കുറച്ച് വീതം ഇട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ പപ്സിന്റെ മാവെന്ന് പറയുന്നത് നല്ലതായിട്ട് കുഴച്ച് നല്ല പരുവാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് കൈയൊക്കെ ഉപയോഗിച്ച് വേണം നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ നല്ല ലെയറായിട്ട് നല്ല പൊടിഞ്ഞൊക്കെ വരുന്ന ആ ഒരു ലെയറൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന ആ രീതിയിൽ നമുക്ക് പപ്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ baking ഒക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഇത് ബേക്കറി ഐറ്റംസൊക്കെ കൂടുതൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ ഇതൊക്കെ ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ വീഡിയോസ് ഞാൻ പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഞാനതവിടെ എല്ലാ മാവ് ദാ നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിന് കറക്റ്റ് അളവാണ് കേട്ടോ, 300 ml വെള്ളം. നമ്മൾ കൂടെ കുറയോ ഒന്നും ചെയ്തിട്ടില്ല, കറക്റ്റ് അളവാണ്. ഇനി നമ്മൾ ആ ഒരു മാവ് കുഴച്ച് കുഴച്ച് നമ്മൾ ഈ ഒരു പൊടിയെല്ലാം നല്ലതുപോലെ കുഴച്ച് പരുവാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ ഇങ്ങനെ വലിച്ച് വേണം കുഴയ്ക്കാൻ. നമ്മൾ മാവ് നല്ലതുപോലെ വലിച്ച് കുഴയ്ക്കണം കേട്ടോ. നമ്മൾ ആ കുഴയ്ക്കുന്ന പരുവമാണ് കേട്ടോ നമുക്ക് ആ ഒരു പപ്സ് നല്ലതായിട്ട് കിട്ടാൻ. അപ്പോൾ ഞാനതവിടെ മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തൊരു കാര്യം ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ബട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇത് ചേർക്കുന്നത് ഇപ്പോൾ 500 ഗ്രാമല്ലേ, നമ്മൾ 1 കിലോ മാവിന് 100 ഗ്രാം ബട്ടറാണ്. അപ്പോൾ 500 ഗ്രാമിന് 50 ഗ്രാം ബട്ടർ എടുക്കുക. ബട്ടർ എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ബട്ടർ തന്നെ എടുക്കണം. കട്ടായിട്ടുള്ള ബട്ടർ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കുഴച്ചൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഈ ഒരു മാവ് ആദ്യം നമ്മൾ കുഴയ്ക്കുമ്പോഴൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് നമ്മൾ ആ ഒരു ബട്ടറൊക്കെ ആ ഒരു തറ നമ്മളെ കൗണ്ടർ ടോപ്പിലൊക്കെ ആയി നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് കുഴച്ച് കുഴച്ച് വരുമ്പം നല്ലതായിട്ട് നമുക്ക് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈകൊണ്ട് വലിച്ച് വലിച്ച് വേണം നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങൾ ആ കുഴച്ചെടുക്കുന്നതൊക്കെ നമ്മൾ നല്ല ഇത്തിരി സമയമെടുത്തൊക്കെ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ കുറച്ച് നേരം കുഴച്ചിട്ട് അങ്ങ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ശരിയാവില്ല. അപ്പോൾ നല്ലതുപോലെ കുഴച്ച് കുഴച്ച് ദാ ഇതുപോലെ എടുക്കണം. മാവ് കുഴയ്ക്കും തോറും നമ്മളെ കയ്യിലൊക്കെ ഒട്ടലൊക്കെ അങ്ങ് മാറി വരും. നല്ലതായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ ചേർത്തപ്പോൾ നല്ലതായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് മാവ്. ഇനിയും നമ്മൾ കുഴയ്ക്കുക കേട്ടോ. നല്ല കുഴച്ച് പരുവാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ നല്ലതായിട്ട് ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് മാവ് തൂറ്റി കൊടുത്ത് ഇതുപോലെ കുഴച്ചെടുക്കണം. മാവ് കൂടുതൽ തൂറ്റി കൊടുക്കാനൊന്നും പാടില്ല, കുറച്ച്. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ മാവ് നല്ല കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇനി ഈ ഒരു മാവ് നല്ലതുപോലെ ഒന്ന് ഇത് കുറച്ച് മാവ് ഇതുപോലെ ഒന്ന് തൂറ്റി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മളെ കയ്യിൽ ഒട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് മാവൊന്ന് ഇതുപോലെ ഒന്ന് തൂറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു മാവ് കുഴച്ച് വെച്ച മാവ് നമുക്കിതിൻ്റെ മുകളിലേക്ക് വെച്ച് ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. പരത്തി നമ്മൾ ആ ഒരു ഭാഗം ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കണം. ഇനി നമ്മൾ അടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാർജറിനാണ്. നമ്മൾ പപ്സൊക്കെ ഉണ്ടാക്കുന്ന മാർജറിൻ വനസ്പതിയാണ്. അപ്പോൾ ഞാൻ ഇത് നമ്മളിവിടെ ചേർക്കുന്നത് പപ്സിനൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഗോൾഡൻ സ്പ്രെഡിൻ്റെ വനസ്പതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വനസ്പതിയൊക്കെ ചേർക്കുന്നതിന് മുമ്പേ നമുക്ക് ആദ്യം ഒന്ന് ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നല്ലതുപോലെ അതിൻ്റെയൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ നല്ല നീറ്റാക്കി വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്നാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മാവൊന്ന് തൂറ്റി കൊടുക്കുകയാണ്. തൂറ്റി കൊടുത്തിട്ട് നമ്മളിതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു മാവ് വെച്ചൊന്ന് ചെറുതായിട്ട് കട്ടിക്ക് പരത്തിയെടുക്കണം. നമ്മൾ കൂടുതൽ നൈസല്ല, ഇത്തിരി കട്ടിക്ക് മാവ് നല്ല കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ.
അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം ഒന്ന് നമ്മൾ ഇത് ചപ്പാത്തി കോല് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണത്. അപ്പോൾ ഇപ്പം നല്ല നൈസായിട്ട് പരത്താൻ പാടില്ല, നല്ല കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാർജറിനാണ്. അപ്പോൾ നമ്മൾ 250 ഗ്രാം മാർജറിൻ എടുത്ത് ഒന്ന് ചെറു തീയിൽ വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ചെറിയ രീതിയിലൊന്ന് ഒരു അടിഭാഗം ഒന്ന് ചെറുതായിട്ട് നമ്മൾ ചൂടായി വരുമ്പോൾ ഇറക്കി നല്ലതുപോലെ അതിനെ കുഴച്ചെടുക്കണം. ഉരുകി പോകാൻ പാടില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നല്ലതായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. ആ ഒരു മാർജറിനാണ് നമ്മൾ ഈ ഒരു പപ്സിലേക്ക് കട്ടിക്ക് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം തേക്കുമ്പോൾ നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കണം. നമുക്കെങ്കിൽ മാത്രമേ നല്ല ലെയർ ലെയറായിട്ട് നമുക്ക് ആ ഒരു പപ്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ഇത് നല്ല കട്ടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ ഈ ബട്ടറൊക്കെ ഉരുക്കിയെടുക്കും പോലെ ഉരുക്കിയെടുക്കാൻ പാടില്ല. ഒന്ന് അതിൻ്റെ അടിഭാഗം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ആ ഒരു മാർജറിൻ കുഴച്ച് നല്ല ക്രീമിയായിട്ട് നമുക്കിതിൽ തേക്കാൻ പരുവത്തിലൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ നല്ല കട്ടിക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാവ് ഒന്ന് തൂറ്റി കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ നല്ലതായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് ആ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനതാ ഇവിടെ മാവ് ദാ ഇവിടെ നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ കാണുന്നത് പോലെ ഒന്ന് മടക്കിയെടുക്കണം. രണ്ട് സൈഡ് ദാ ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം നമ്മൾ ഇനി ഇതിനെ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് മാവൊന്ന് തൂറ്റി കൊടുക്കണം കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ആ ഒന്ന് മാവ് തൂറ്റിയ ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്ന് ആ മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ കയ്യിലൊക്കെ ഇതുപോലെ മാർജറിനാവണമെങ്കിൽ നമുക്ക് എപ്പോഴും കൈ കഴുകാൻ പറ്റില്ല. അത് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഇനി നല്ല രീതിക്കൊരു മാവൊന്ന് ഇതുപോലെ തൂറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് ഇത്തിരി കൂടെ നൈസായിട്ട് പരത്തിയെടുക്കുക. അധികം നൈസായിട്ടല്ല, ഇത്തിരി കൂടെ വലുതായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പം നേരത്തെ ഇത്തിരി കൂടെ കട്ടിക്കെടുത്ത് ഇപ്പം കുറച്ചും കൂടെ നല്ല നൈസായിട്ട് പരത്തിയെടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ഒരേ അളവിൽ നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ മാവ്. ഇനി നമ്മൾ കൂടുതൽ കട്ടിക്കല്ല നമ്മൾ ഇത് മാർജറിൻ നമ്മൾ തേച്ച് കൊടുക്കുന്നത്. ഇത്തിരി നൈസായിട്ട് എല്ലാ ഭാഗത്തും വരണം കേട്ടോ. നമ്മൾ മാർജറിൻ തേക്കുമ്പോൾ ആ ഒരു നമ്മൾ ഈ ഒരു മാവിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് തേച്ച് പിടിപ്പിക്കണം. ദാ ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കും, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പപ്സ് നല്ല രീതിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് പഠിച്ച് നല്ല രീതിയിൽ പപ്സൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വീട്ടിലിരുന്ന് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും തേച്ച ശേഷം ഒന്ന് മാവ് ഇതുപോലെ ഒന്ന് തൂറ്റി കൊടുക്കുകയാണ്. മാവ് കൂടിപ്പോവരുത്, കുറച്ച് വേണം തൂറ്റി കൊടുക്കാൻ.
അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. നിങ്ങൾ വീഡിയോ കാണുന്നത് ശ്രദ്ധിച്ച് കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതാ ഇതുപോലെ ഒന്ന് കട്ടിക്ക് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ മടക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ലെയർ ലെയറായിട്ടുള്ള പപ്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് സൈഡും ഒന്ന് നല്ലതുപോലെ വലിച്ച് ഇത് കറക്റ്റ് അളവിന് നമ്മളൊന്ന് ഇത് എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു സൈഡൊന്ന് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മാവൊന്ന് തൂറ്റി കൊടുക്കണം. നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് മാവൊക്കെ ആ കൗണ്ടർ ടോപ്പിൽ തൂറ്റി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ല നമ്മൾ ചെയ്തതിന് ശേഷം. അതിന് ശേഷം നമുക്കിത് ഇതിനെ ഒന്ന് പതുക്കെ ഒന്ന് ഇതുപോലെ ചപ്പി കൊടുക്കണം കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് ഇരിക്കുന്ന നേരം കൊണ്ട് നമുക്കിതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ 3 സവാള ഒന്ന് കടുക് താളിച്ച ശേഷം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്ത് നമ്മൾ മുട്ട പെരട്ടൊക്കെ തയ്യാറാക്കുന്ന രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ആ ഒരു കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദാമാവ് ഇതുപോലെ ഒന്ന് തൂറ്റി കൊടുക്കുകയാണ്. നമുക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കൂടുതൽ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ കണക്കിന് വേണം നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കുഴച്ച മാവ് വയ്ക്കുക. അതിനുശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചപ്പാത്തി കോല് കൊണ്ട് ഒന്ന് പരത്തിയെടുക്കണം. നമ്മൾ പരത്തുമ്പോൾ ഒരേ അളവിൽ പരത്തിയെടുക്കണം, അധികം നൈസായി പോകാൻ പാടില്ല കേട്ടോ. ചെറിയൊരു കട്ടിക്ക് വേണം നമ്മൾ പരത്തിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ചൊന്ന് പരത്തി എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ചപ്പാത്തി കോലിലൊന്ന് ചുറ്റിയെടുത്തിട്ട് കുറച്ച് മാവൊന്ന് നമ്മൾ തൂറ്റി കൊടുത്തതിന് ശേഷം അടുത്ത് നമുക്ക് നല്ലതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് പോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പപ്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാവും കൂടി ഒന്ന് തൂറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമ്മൾ അത് വെച്ചിരുന്നൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ഒരേ അളവിലൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഇത്തിരി ഇത് ചെറുതായിട്ടൊന്ന് നമ്മൾ ബലപ്പിച്ച് ഒന്ന് പരത്തിയെടുത്താൽ മതി. എല്ലാ ഭാഗവും ഒരുപോലെ കിട്ടണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് മാവ് തൂറ്റി കൊടുക്കുക, നമുക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് തൂറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് കണ്ട് പപ്സ് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല ലെയർ ലെയറായിട്ടുള്ള പപ്സ് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതായത് ഇവിടെ നല്ലതുപോലെ പരത്തി ഇതാ ഒരേ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു 4 ഭാഗം ആ ഒരു ഇത് നമ്മൾ കറക്റ്റായിട്ടുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരേ അളവിലൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്ക് ഒരു അളവുണ്ട്. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന അളവെന്ന് വെച്ചാൽ നമ്മൾ നീളവും വീതിയെല്ലാം 4 സെൻറ്റിമീറ്റർ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് അളന്നെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരേ അളവിൽ തന്നെ നമുക്ക് അത് വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇങ്ങനെ വരച്ച് ഇട്ടിട്ട് അത് അതേപോലെ ഒന്ന് നമ്മൾ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഇത്തിരി ചെറുതും വലുതായിട്ടൊക്കെ വരും, കുഴപ്പമില്ല. നിങ്ങളത് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ പിന്നെ അത് കറക്റ്റ് ആയിക്കോളും കേട്ടോ.
അപ്പം ഞാനതിവിടെ 500 ഗ്രാം നമ്മൾ മൈദ മാവിലൊരു 16 പപ്സ് വരെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനതിവിടെ നല്ലതുപോലെ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മുട്ടയുടെ മസാലയും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മുട്ടയും കൂടി വെച്ച് കൊടുക്കും. നമ്മൾ അധികം മസാലയൊന്നും നിറച്ച് വെച്ച് കൊടുക്കാൻ പാടില്ല, കുറച്ച് അളവിലാണ് വെച്ച് കൊടുക്കാൻ. അതിന് ശേഷം നമ്മളിതുപോലെ പുഴുങ്ങിയ മുട്ടയും കൂടി പകുതിയെടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ മസാല വയ്ക്കുന്ന മുമ്പേ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ പച്ചവെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം ചെറുതായിട്ട്. കാരണം നമ്മളിത് ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് നാല് സൈഡിൽ നിന്ന് ഇതുപോലെ വലിച്ചൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ 180 ഡിഗ്രി ചൂടിൽ ഒന്ന് ഫ്രീ കിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്കാണ് നമ്മൾ 45 മിനിറ്റാണ് ഈ ഒരു പപ്സ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വേവിക്കാൻ വയ്ക്കുന്നതിന് മുമ്പേ നമ്മളൊരു മുട്ടയൊന്ന് നമ്മൾ കലക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തൊന്ന് നമ്മൾ ആ ഒരു പാത്രത്തിലൊന്നും ആവാതെ ഇതുപോലെ ഒന്ന് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ നല്ല കളറുള്ള പപ്സ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് ഓവണിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നമ്മൾ ചെറിയ ഓവണായതുകൊണ്ട് 2 പ്രാവശ്യമാണ് നമ്മളിതൊന്ന് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ 45 മിനിറ്റ് ആയപ്പോൾ നല്ല ലെയർ ലെയറായിട്ടുള്ള പപ്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ചൂടോടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഇതിൽ തന്നെ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ പപ്സൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോ കണ്ടു നോക്കി ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക മാത്രമല്ല, ഒന്ന് ലൈക്കും സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.